കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എഴുന്നേൽക്ക്, വാ ഫുഡ് കഴിക്കാം. അമ്മയുടെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾ കട്ടിലേക്ക് അവനെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. തന്റെ തൊട്ടടുത്ത് അവളുടെ സാമീപ്യം അറിഞ്ഞതും കെട്ടുപൊട്ടി തുടങ്ങിയ തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനെന്ന പോൽ അവൻ പെട്ടെന്ന് തന്നെ മുഖം അവളിൽ നിന്ന് വെട്ടിച്ചു മാറ്റിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ എഴുന്നേൽക്കുന്നു എന്ന് കണ്ടതും അവൾ കട്ടിൽ നിന്ന് മാറി നിന്ന് കൊടുത്തു. അവൻ നേരെ ബാത്റൂമിലേക്ക് പോയി മുഖമെല്ലാം കഴുകിയൊന്ന് ഫ്രഷായി തിരികെ വന്നു. അവൻ വന്നതും അവൾ വേഗം വാതിലിനരികിലേക്ക് നടന്നു. എന്നാൽ വാതിൽ തുറക്കാൻ പോയി അവളെ തടഞ്ഞുകൊണ്ട് അവൻ വേഗം അവളെ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ശേഷം അവളുമായി വാതിലിലേക്ക് ചാരി നിന്നു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൾ ചെറുതായെന്ന് അമ്പരന്നെങ്കിലും അടുത്ത നിമിഷം അവൾ അവനെ കൂർപ്പിച്ച് നോക്കി കഴിഞ്ഞിരുന്നു. അത് കണ്ടതും അവൻ കുറച്ചുകൂടി അവളിലേക്ക് അമർന്നു നിന്നു. കുറച്ച് കൂടുന്നുണ്ട് ACP. അവൾ അവന്റെ മുഖത്ത് കണ്ണുകൾ ഓടിക്കുന്നവനെ നോക്കി കണ്ണു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ തുടങ്ങിയിട്ടില്ലല്ലോ ജാൻകി. അവൻ അവളെ ഇടുപ്പിലൂടെ കൈ ചുറ്റി തന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നതിൽ കുസൃതിയോടെ പറഞ്ഞു. വിട്ട്, അമ്മ നമ്മളവിടെ നോക്കിയിരിക്കുന്നുണ്ടാവും. അവൾ അവന്റെ പിടിയിൽ നിന്ന് ഞെളിപിരി കൊണ്ട് പറഞ്ഞതും അവൻ അവളെന്ന് കൂടി ഇറുക്കി പുണർന്നിരുന്നു. അവന്റെ ആ നീക്കത്തിൽ അവൾ കാലുകുത്തിയൊന്ന് ഉയർന്നു പൊങ്ങി.
ஏன்றி நீ மட்டும் இப்படி இருக்கே? ட்ரெஸ் செய்து போட்டால் இப்படி அழகா இருக்கிறேன். ஆமா பொண்ணே, நீ அவ்வளவு அழகா இருக்க.
അവൻ അവളുടെ കാതോരം മുഖമടുപ്പിച്ചുകൊണ്ട് കാറ്റുപോലെ പറഞ്ഞു.
உனக்கு ஒரு விஷயம் தெரியுமா கண்ணா? உன்னை இப்படி பார்க்கும்போது உன்னை அப்படியே கடிச்சு சாப்பிடற மாதிரி இருக்கு.
അവൻ അവളെ കടിക്കാനെന്ന പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവളാണെങ്കിൽ അവന്റെ ഓരോ നീക്കത്തിലും നല്ല തക്കാളിപ്പഴം പോലെ ചുവന്ന് വരുന്നുണ്ട്.
ജാൻകി.
അവൻ അവളുടെ കാതിലൊരു കുളിർമാരുതിനെ പോലെ വിളിച്ചു. അതിന്റെ കുളിരറിഞ്ഞെന്ന പോൽ അവളുടെ രോമകൂപങ്ങൾ ഓരോന്നും ഒറ്റ നിമിഷം കൊണ്ട് എഴുന്നേറ്റ് നിന്നു. അവന്റെ സാമീപ്യത്തിൽ താൻ ഉരുകിയൊലിക്കുന്നു എന്ന് തോന്നിയ നിമിഷം അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് അവനെ അള്ളിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നുപോയിരുന്നു. ജാൻകി. അവളിൽ നിന്ന് പ്രതികരണമേതുമില്ലാതായതും അവൻ വീണ്ടും വിളിച്ചു. അവളതിന് തീർത്തും ദുർബലമായെന്ന് മൂളി.
ஜான்கி, நான் உன்னை சாப்பிடட்டுமா ஜான்கி? கொஞ்சம் கொஞ்சமா அருமையா சொல்.
അവൻ അവളിലേക്ക് ഒന്നുകൂടി അമർന്നുകൊണ്ട് ചോദിച്ചു. വേന. അവളൊരു നിമിഷത്തേക്ക് താൻ ഉരുകിയൊലിച്ചു പോയേക്കുമെന്ന് തോന്നിയതും അവന് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി. കണ്ണാ. അടുത്ത നിമിഷം തന്നെ അവളുടെ സുന്ദര നിമിഷങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് താഴെ നിന്നും പാർവതി അവളെ നീട്ടി വിളിച്ചിരുന്നു. വാ വാ പോവാ, ദേ അമ്മ വിളിക്കണു. അവളതിനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അവളിൽ നിന്നൊരു ഇഞ്ച് പോലും അനങ്ങില്ലെന്ന് മാത്രമല്ല, അവളുടെ ശ്വാസം പോലും പകുത്തെടുത്തുകൊണ്ട് അവളിലേക്ക് കുറച്ചുകൂടി ചാഞ്ഞിരുന്നു.
ഇന്നെന്താ ഡേറ്റ് എന്നറിയോ നിനക്ക്?
10.
അടുത്ത മാസം ഇതേ 10-ാം തീയതി നീ എൻ്റെ കൂടെ ആയിരിക്കും Janaki. Just 23 days to go for our big day. Be ready my princess. Our forever begin soon.
അവൻ അവളുടെ കാതിലൊരു സ്വകാര്യം പറയുന്ന പോലെ പറഞ്ഞ ശേഷം അവളെ ഒരു കൈയാൽ ചുറ്റിയെടുത്തൊരു സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ആ അടഞ്ഞ വാതിൽ തുറന്ന് അവിടെ നിന്നും പുറത്തേക്ക് പോയി. എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിച്ചോളാൻ നേർച്ചയെ നേർത്തിരിക്കുക കുറുക്കൻ. അവൾ അവനെ പുറകെ താഴേക്ക് കിടന്നുകൊണ്ട് പിറുപിറുത്ത്. അവർ താഴേക്ക് ഇറങ്ങി വരുന്ന കണ്ടതും പാർവതി അവർക്ക് കഴിക്കാനുള്ള വിളമ്പി തുടങ്ങി. അമ്മേ, എനിക്കുള്ള കൂടി വിളമ്പിക്കോ, അങ്ങോട്ട് ധൃതിയിൽ വന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദേവനെ കണ്ടതും അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ അവിടേക്ക് ഇരിക്കാനാഞ്ഞതും ഭദ്ര അവനടുത്തേക്ക് കൈകാട്ടി വിളിച്ചിരുന്നു. അത് കാണെ അവൻ അവൾക്കരികിൽ വന്നിരുന്നു. എന്താണ് കണ്ണ, മണാലിയൊക്കെ ഇളക്കി മറിച്ചിട്ടാണല്ലോ വരവ്? അവൻ അവൾക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൾ നോക്കി കുസൃതിയോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. നേ ഏട്ടാ, വെറുതെ ഇരുന്നോ, കുറച്ച് മുന്നേ വരെ നിങ്ങളുടെ ഭാര്യയായിരുന്നു, ഇപ്പൊ നീ നിങ്ങളും തുടങ്ങിക്കോ. അവൾ അവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. നീ കുളിച്ചൊടി? അവൻ പെട്ടെന്ന് അവളുടെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. കുളിച്ചു. എന്നാ ഭക്ഷണം കഴിഞ്ഞ് റൂമിലേക്ക് വന്നോ, ഇതിപ്പോ അഴിഞ്ഞു വീഴുന്ന വട്ടാ, നമുക്കിതൊന്നുകൂടി ഡ്രസ്സ് ചെയ്തേക്കാം. എന്നിട്ട് നിന്റെ ഈ തക്കാളി വെട്ടി അനക്കാതെ ഒന്ന് എവിടെയെങ്കിലും പോയിരിക്കേ. അവൻ അവളെ നോക്കി ഒരേട്ടന്റെ കരുതലോടെ പറഞ്ഞു. ഓ, ഉത്തരവ് പോലെ തമ്പുരാ. അവൾ അതിന് മറുപടി എന്ന പോലെ അവനോട് കളിയോടെ പറഞ്ഞു. അളിയനെന്നെ മനസ്സിലായോ? ഞാൻ ഡോക്ടർ സഞ്ജയ് നാരായണൻ, ഇവളുടെ ചേച്ചി കിട്ടി ഞാനാ. അവൻ തന്നെ സ്വതസിദ്ധമായ ചിരിയോടെ ദേവിനെ നോക്കി പറഞ്ഞു. ദേവ് അതിന് മറുപടി പോലും അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ജാനി എവിടെ? അവൾക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? പാർവതി സഞ്ജീവിനുള്ള ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ അവനോട് തിരക്കി. അവൾ കുഞ്ഞിന് പാൽ കൊടുക്കുക, അവൾ ഉറക്കിയിട്ട് വരുമോ? അവൻ കഴിക്കുന്നതിനിടെ അവരോട് പറഞ്ഞു. മോന് മതിയോ? ഒന്നുകൂടി വെക്കട്ടെ അമ്മ. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ ഒരുങ്ങുന്ന ദേവിനെ കാണെ പാർവതി തിരക്കി.
ഏയ് വേണ്ടമ്മ, വയറ് നിറഞ്ഞു.
അവൻ വയറിൽ കൈവച്ചുകൊണ്ട് മതിയെന്ന പോലെ പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞതും ഭദ്രയും അവന് പിന്നാലെ എന്ന പോലെ എഴുന്നേറ്റിരുന്നു. നിനക്കും മതിയോ കണ്ണാ? അവന് പുറകെ അവൾ എഴുന്നേൽക്കുന്ന കണ്ടതും അവരവളോട് തിരക്കി. മതിയമ്മ, അവൾ പറഞ്ഞുകൊണ്ട് കഴിച്ച പാത്രവുമായി കിച്ചണിലേക്ക് നടന്നു. ഈ പിള്ളേർ രണ്ടും എന്താ ഇങ്ങനെ? പാർവതി അവർ രണ്ടുപേരെയും നോക്കി ആരോടൊന്നില്ലാതെ പറഞ്ഞു.
അമ്മേ, ദേ ഇങ്ങോട്ട് വിളമ്പി, എനിക്കൊരു ആനയെ തിന്നാളെ വിശപ്പുണ്ട്.
അത് കേട്ടത് സഞ്ജു പാർവതിയുടെ കൈ പിടിച്ച് അവനടുത്തേക്ക് നീക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. കൈ കഴുകിയ ശേഷം ദേവ് നേരെ ഹാളിലേക്കാണ് നടന്നത്. അവിടെ മൂർത്തിയും ചന്ദ്രശേഖറും നല്ല സംസാരത്തിലാണ്.
എന്നാ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങാം.
ദേവിനെ കണ്ടതും ചന്ദ്രശേഖർ മൂർത്തിയോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അത് കേട്ടുകൊണ്ടാണ് ഭദ്രയും ജാനിയും അങ്ങോട്ട് വന്ന്. ഇതാണല്ലേ നിന്റെ ACP, ആള് കൊള്ളാലോ കണ്ണ. ദേവിനെ കണ്ടതും ജാനി ഭദ്രയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. അവൾക്കത് കേട്ടതും ചിരി വന്നു.
പാറു, ദേ അവരിറങ്ങാറായി.
മൂർത്തി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. പാർവതി പെട്ടെന്ന് അങ്ങോട്ട് വന്നിരുന്നു.
പോയിട്ട് വരാം. ദേവ് മൂർത്തിയെയും പാർവതിയെയും നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. ശേഷം ജാനിയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ഭദ്രയെ നോക്കി തലയാട്ടിയ ശേഷം അവൻ പുറത്തേക്കിറങ്ങി. ഭദ്രയ്ക്ക് പെട്ടെന്ന് അവൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. ഇത്രയും നേരം എന്തിനും ഏതിനും കൂടെ ഉണ്ടായിരുന്നവൻ പെട്ടെന്ന് പോകുന്നു എന്ന് കേട്ടപ്പോൾ തോന്നിയ ഒരു ചെറിയ സങ്കടം. അവൾ അടുത്ത് നിന്ന ജാനിയുടെ തോളിലേക്ക് ചാരി അവർ പോകുന്നത് നോക്കി നിന്നു. അമ്മേ, ദേ ഇവിടെ ഒരാൾക്ക് AC പോയത് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ. ഇവളെ ഇപ്പൊ തന്നെ പുള്ളിയുടെ കൂടെ പറഞ്ഞിട്ടേണ്ടി വരുന്നാ തോന്നുന്നു. അത് കേട്ടതും ജാനിയൊന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഭദ്ര തിരികെ പടികൾ കയറാൻ ആഞ്ഞതും അവളുടെ കയ്യിൽ സഞ്ജുവിന്റെ പിടി വീണിരുന്നു. എങ്ങോട്ടാണ് ഈ കണ്ണൻ കുഞ്ഞ് നീ ചാടിത്തുള്ളി പോകുന്നു? വാ, നമുക്ക് ഈ തക്കാളി പെട്ടെന്ന് ഡ്രസ്സ് ചെയ്യാം. അതും പറഞ്ഞ സഞ്ജു അവളുമായി മുകളിലെ മുറിയിലേക്ക് നടന്നു. വിവിയേട്ടനെ എവിടെ കാണുന്നില്ലല്ലോ? ഓ, നിനക്ക് ഇപ്പോഴാണോടി എന്റെ ചെറുക്കനെ കണ്ണിന് പിടിച്ച്? പണ്ടൊക്കെ അവന്റെ നീൾവട്ടത്തൊന്നും മാറാത്തോളായിരുന്നു. ഇപ്പൊ ഒരു ACP കിട്ടിയപ്പോൾ അവൾക്ക് ഏട്ടനെയും വേണ്ട ഒരു വേട്ടനെയും വേണ്ട. സഞ്ജു അവളെ കളിയായിക്കൊണ്ട് പറഞ്ഞു. എന്ന് ഏട്ടൻ പറഞ്ഞോ? അവൾ അവനോട് ചുടിയോടെ ചോദിച്ചു. ആ, അവൻ പറയില്ലല്ലോ. പക്ഷെ എന്റെ ചെറുക്കനുള്ളിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഏട്ടാ ഏട്ടാന്ന് വിളിച്ച് അവന്റെ ചെവി തിന്നിരുന്നവരുടെ വായ തുറന്നാ ഇപ്പൊ പുറത്തേക്കാണെന്ന് ACP ACP എന്നല്ലേ. അവനവളെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. നേ ഏട്ടാ, വെറുതെ ഓരോന്ന് പറയരുത്. അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, അല്ലേലും അത് അങ്ങനെയാണല്ലോ, കെട്ടുന്നതിന് മുന്നേ അങ്ങനെ. അപ്പൊ കെട്ടുകഴിഞ്ഞ എന്റെ ചെറുക്കനെ നീ തിരിഞ്ഞു നോക്കില്ലല്ലോടി കണ്ണൻ കുഞ്ഞെ. അതവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവന്റെ വയറിട്ട് തന്നെ ഒരു കുത്തു കൊടുത്തു. ആ, എന്റെ അമ്മേ, എന്തിനാണ് ഈ സാമുദ്രമായി നീ എന്റെ ആമാശയം കലക്കിയത്? അവൻ വയറിൽ കൈവച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇനി മേലാലും ഓരോന്ന് പറഞ്ഞിട്ട് ഏട്ടനെ വിഷമിച്ചാലുണ്ടല്ലോ ഇതുപോലെ നാ മണ്ട നോക്കി തരും ഞാൻ. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. എടി കടുക, നിനക്ക് നെറ്റിയിൽ സ്റ്റിക്കർ ഒട്ടിക്കണ്ടേ? അവൻ അവൾ പോകുന്നു നോക്കി വിളിച്ചു പറഞ്ഞു. ആദ്യം അതിൽ നിന്ന് പറഞ്ഞെടുത്ത് നിങ്ങളുടെ വായിൽ ഒട്ടിച്ച് വെക്കടാ കുഞ്ചുവേട്ടാ, എനിക്ക് എന്റെ ചേച്ചി ഡ്രസ്സ് ചെയ്ത് തന്നോളൂ. അവൾ അവനെ നോക്കാ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി വാതിലടച്ച്. ഇടിയുടെ കാര്യത്തിൽ പിന്നെ ആങ്ങളെയും പെങ്ങന്മാരെല്ലാം കണക്കാ. അതെങ്ങനെയാ ആ ഇടിയും ചക്കയുടെയല്ലേ പെങ്ങള്, അതിന്റെ ഗുണം കിട്ടാതിരിക്കോ? അവൻ അവൾ പോയ വഴിയെ നോക്കിയൊന്ന് മുറുമുറുത്തുകൊണ്ട് വയറും തടവി തന്റെ റൂമിലേക്ക് കയറി. എന്തൊക്കെയാ ദൈവം നീ കാണിച്ചു കൂട്ടിയത്? വിദ്യുത് അവനെന്ത് വിചാരിച്ചു കാണും? അവിടെ ചേട്ടനൊരുത്ത് അവിടെ ഉള്ളപ്പോ തന്നെ വേണോ നിനക്കവളോട് ചക്കരയോട്ടാൻ? നിനക്കൊന്ന് മര്യാദക്ക് പെരുമാറിയാലെന്താ വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്? അയാൾ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് മുറുമുറുത്തു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം what I have done. അയാളുടെ സംസാരം തെല്ലും തന്നെ ഏശില്ലെന്ന പോലെ അവൻ അയാളോട് തിരികെ ചോദിച്ചു. നീ ആ കൊച്ചിനെയും ചുറ്റിപ്പിടിച്ച് ഒരു ഉളുപ്പില്ലാതല്ലേ ഞങ്ങളുടെ മുമ്പിലൂടെ നടന്ന്? ഞാൻ അമ്മാവനാണെന്നോ ആ ചെറുക്കൻ അവിടെ ഏട്ടനാണെന്നോ വല്ല വല്ല ബോധം ഉണ്ടായിരുന്നു നിനക്ക്? ഒരുമാതിരി ചക്കക്കൂട്ടാൻ ഈച്ച പറ്റും പോലെ അതിനെയും പറ്റിപ്പിടിച്ച് നിൽക്കുക. അയാൾ ഇഷ്ടക്കേടോടെ പറഞ്ഞു. So what? എന്നിട്ട് അവനൊരു കൂസില്ലാത്ത പോലെ അയാളോട് കൂളായി ചോദിച്ചു. എടാ, മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം. ഇതൊരുമാതിരി ഞാനൊന്നും പറയുന്നില്ല.
അയാൾ അവനോട് പല്ലടിച്ച് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരുന്നു. അവനാണെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പോൽ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. അല്പസമയത്തിനകം തന്നെ അവർ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ അവരുടെ വാഹനം അവിടേക്ക് വന്നതിന് പുറകെയായി മറ്റൊരു കാറും കൂടി ആ വീട്ടുമുറ്റത്തേക്ക് വന്നു നിന്നിരുന്നു. ചന്ദ്രശേഖറും ദേവും കാറിൽ നിന്നിറങ്ങി ടാക്സിക്കാരന് കാശ് കൊടുത്ത് തങ്ങൾക്ക് പുറകെ വന്ന ആ കാറിലേക്ക് ഉറ്റുനോക്കി.
ഇവിടേക്ക് ടാക്സിയും വിളിച്ചു വരാനും മാത്രം ഇതാരപ്പാ?
ചന്ദ്രശേഖർ തനിക്ക് മുന്നിലെ ടാക്സി കാറിലേക്ക് നോക്കി ചിന്തിച്ചു. കാറിന്റെ ഡോർ തുറന്ന് 45 വയസ്സോളം പ്രായം തോന്നിക്കുന്ന വെളുത്ത് സുന്ദരിയായ ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി. ഒരു മെറൂൺ നിറത്തിലെ കോട്ടൺ സാരിയാണ് അവരുടെ വേഷം. അരയോളം വരുന്ന മുടി മുഴുവൻ ഇരു സൈഡിലേക്കുമായി പിന്നിട്ടിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ആളെ മുന്നിൽ കണ്ടതും ചന്ദ്രശേഖരന്റെ കണ്ണിപ്പോൾ പുറത്തിയാടുന്ന സ്ഥിതിയായിട്ടുണ്ട്.
ഊർമിള.
അയാളുടെ ചുണ്ടുകൾ പയ്യെ ഉരുവിട്ടു. അവർ ചന്ദ്രശേഖരനെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയ ശേഷം ദേവക്കരികിലേക്ക് വന്നു. എന്റെ പെട്ടിയെടുക്കാൻ പറയ് ദേവ. അവർ തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന ചന്ദ്രശേഖരനെ ഇടം കണ്ടിട്ട് നോക്കി ദേവിനോടായി പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യും പിടിച്ച് അകത്തേക്ക് പോയി.
അവളുടെ ഒരു പെട്ടി.
നിന്റെ അച്ഛൻ പാമ്പ് രാധാകൃഷ്ണനോട് പറയടി ശൂർപ്പണകെ. അയാൾ അകത്തേക്ക് പോകുന്നവരെ നോക്കിയൊന്ന് മുറുമുറുത്തുകൊണ്ട് പെട്ടിയെടുക്കാനായി കാറിനരികിലേക്ക് നടന്നു.
ആഹാ, അളിയൻ നല്ല
സന്തോഷത്തിലാണല്ലോ വൈദി.
ആ, ഇതിനാണല്ലോടാ കോപ്പേ നീ വെളുപ്പിനെ തന്നെ ടാക്സി വിളിച്ചുകൊണ്ട് ഇറങ്ങിയത്.
അയാൾ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന വൈദ്യയെ പല്ലടിച്ചുകൊണ്ട് തിരക്കി.
പിന്നെ എന്റെ മോന്റെ കല്യാണത്തിന് ഏടത്തില്ലാതെ എങ്ങനെയാ?
വൈദി തന്നെ നോക്കി പല്ലടിക്കുന്നയാളോടായി പറഞ്ഞു.
അവൾക്ക് വേണമെങ്കിൽ തനിയെ വരണം, ഒരാളെ ആനയിച്ച് ഇറക്കി കൊണ്ടുവരാൻ. അവളാര്, ദേവിയോ?
ചന്ദ്രശേഖർ അയാളെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു.
അളിയൻ വേഗം ഈ പെട്ടിയായിട്ട് വിട്ടോ, ഇല്ലേ ആ ദേവി ഇപ്പൊ മൂദേവിയാവും.
വൈദ്യ അയാളെ നോക്കി ഒരു താളത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ പരട്ട പട്ടരെ.
അയാൾ വൈദ്യ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് പെട്ടികൾ ഓരോന്നായി പുറത്തേക്കെടുത്തു.
ഹോ, ഇതെന്തു അതിനകത്ത്? അവളുടെ അച്ഛന്റെ അമ്മിക്കല്ലോ. ഓ.
അയാൾ ഓരോ പെട്ടിയും താഴേക്ക് എടുത്തു വെക്കുന്നതിനിടയിൽ പറഞ്ഞു. ദേവാ, നീ പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ തിരികെ വന്ന്. എന്റെ മോന്റെ കല്യാണത്തിന് അവന്റെ അമ്മായില്ലാതെ എങ്ങനെയാ? അവർ അകത്തേക്ക് വന്ന ചന്ദ്രശേഖരന് കേൾക്കാൻ പാകത്തിന് അല്പ ഉച്ചത്തിൽ തന്നെ പറഞ്ഞു.
ആ, അവളൊരു കുമ്മായി വന്നിരിക്കുന്നു.
അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പെട്ടിയുമായി മുറിയിലേക്ക് കയറി. എന്നിട്ട് മോൾക്കിപ്പോ എങ്ങനെയുണ്ട് ദേവ? അവൾ ഓക്കെയാണോ? അവരവനോട് ആകുലതയോട് തിരക്കി. അവർക്കടുത്ത് തന്നെ ദേവകിയും ശാരദാമാളും ഇരിക്കുന്നുണ്ട്.
നെറ്റിയിലൊരു കെട്ടുണ്ട്, പിന്നെ കയ്യിലും കാലിലും ചെറുതായിട്ട് തൊലി പോയിട്ടുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അന്ത കടവുൾ പെരിയവൻ നമ്മുടെ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതിരിക്കെ തന്നില്ലേ? എല്ലാം കേട്ടതിന് ശേഷം ശാരദാമൾ അവരോട് പറഞ്ഞു.
ഞാനൊന്ന് പുറത്തു പോവാ, വരാൻ വൈകും.
ചന്ദ്രശേഖർ അങ്ങോട്ട് വന്നുകൊണ്ട് ദേവികയോടായി പറഞ്ഞു. ഇടയ്ക്ക് ഊർമിളയൊന്ന് ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ടാണ്. ഞാൻ വന്നുകൊണ്ട് ആരും ഇറങ്ങിപ്പോണ്ടെന്ന് പറയെടുത്തി. അത് കേട്ടത് ഊർമി വേഗം ദേവികയെ നോക്കി പറഞ്ഞു. അവരുടെ ആ പറച്ചിലിൽ ദേവകി അവരെ ദയനീയമായി നോക്കിപ്പോയി.
എന്റെ പട്ടി ഇറങ്ങിപ്പോയിടി പാമ്പ് രാധാകൃഷ്ണന്റെ മോളെ.
അവരുടെ പറച്ചിൽ കേട്ടതും ചന്ദ്രശേഖർ ഉള്ളിൽ ഞൊടിഞ്ഞു. പക്ഷെ പുറത്തേക്ക് വന്നില്ല. നീ വന്ന നന്നായി ഊർമി. ഇത്ര നാൾ ഇവന്റെ ഇഷ്ടത്തിനായിരുന്നു ഇവിടെ ഓരോന്ന് നടന്നുകൊണ്ടിരുന്നു. ഇനി അത് പറ്റില്ല. നീ ഇവനെ നല്ലോണമൊന്ന് ചരടിട്ട് പിടിച്ചോ. അമ്മാളാണ്.
ഓ, ഈ തള്ളൊക്കെ കലക്കി കളിക്കാൻ എന്റെ കുടുംബം തന്നെ കിട്ടിയുള്ളൂ.
ഒരു ഭാഗത്ത് ഈ മൂക്കുത്തിയമ്മൻ, മറുഭാഗത്തൊരു കടൽ കൊച്ചൻ, രണ്ടും കൂടി എന്നെ തെക്കോട്ടെടുത്ത് തീരുന്നു പറഞ്ഞ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ഹോ, പാഷാണത്തിലെ കൃമികൾ, ശിവ ശിവാ.
അയാൾ അവരെ രണ്ടുപേരെയും നല്ലപോലെ സ്മരിച്ചുകൊണ്ട് പല്ലുകടിച്ചു. ശേഷം ഊർമിളയെ നോക്കി വെട്ടിത്തിരിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവനിക്ക് ഞാൻ സൊന്നത് പിടിക്കല്ലേ. അമ്മാൾ അയാളുടെ പോക്കേണ്ടതും അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഞാൻ മുറിയിലുണ്ടാവും. അവരെല്ലാവരോടുമായി ഒന്ന് പറഞ്ഞുകൊണ്ട് ദേവമുകളിലേക്കുള്ള പടികൾ കയറി. വൈകുന്നേരം 5 മണി സമയം. എല്ലാവരും ഹാളിൽ ഗംഭീര ചർച്ചയിലാണ്. ഭദ്രയും അമ്മാളും മാത്രമില്ല, രണ്ടുപേരും മുറിയിൽ നല്ല ഉറക്കമാണ്. ഉച്ചയ്ക്ക് തലവേദനിക്കാൻ തുടങ്ങിയപ്പോൾ റൂമിൽ പോയി കിടന്നാണ് ഭദ്ര. താഴെ നടക്കുന്ന ചർച്ചകൾ അത്രയും തന്നെ സംബന്ധിച്ചുള്ളതായിട്ട് കൂടി അതൊന്നും അവൾ അറിഞ്ഞുകൂടിയില്ല. ഭദ്രയുടെ കല്യാണമാണ് ചർച്ചാ വിഷയം. കുടുംബക്കാരാരെയും അറിയിക്കാതെ രഹസ്യമായി നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മൂർത്തിയുടെ ഭാഗത്തുനിന്നും പാർവതിയുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തെ ചൊല്ലി എതിർപ്പുകളുണ്ടായെങ്കിലും അതൊന്നും അവരുടെ മുമ്പിൽ വരപ്പോയില്ല. എന്നാലും കുടുംബക്കാരാരെയും അറിയിക്കാതെ എങ്ങനെ ഒരു കല്യാണം നടത്തും? പാർവതിയാണ്.
എങ്ങനെ അവരുടെ മുഖത്ത് പിന്നെ നോക്കും? ഇതൊന്നും ശരിയായ ഏർപ്പാടല്ലേ വിവി.
മൂർത്തിയാണ്.
അതൊക്കെ നമുക്കൊരു റിസപ്ഷൻ വെച്ച് പരിഹരിക്കാം അപ്പ. പിന്നെ ആരെയും അറിയിക്കുന്നില്ലെന്നല്ലല്ലോ. അപ്പയുടെ വീട്ടിലും അമ്മയുടെ വീട്ടിലും പറയുന്നില്ലേ? പിന്നെ അളിയൻ്റെ വീട്ടിലും പറയുന്നുണ്ട്. അത്രയും ആളുകൾ കല്യാണത്തിന് വന്നാൽ മതി. ബാക്കിയുള്ളവരെ നമുക്ക് റിസപ്ഷൻ നടത്തുമ്പോൾ ക്ഷണിക്കാം. അതായിരിക്കും അവർക്കും താല്പര്യം. വിവി പറഞ്ഞുകൊണ്ട് മൂർത്തിയെ നോക്കി. എന്തായാലും ഇനി അധികം ദിവസമല്ല, കൂടിപ്പോയി 23 ദിവസമേ ബാക്കിയുള്ളൂ. അതിനിടയിൽ കാര്യങ്ങളെല്ലാം കരക്കടിപ്പിക്കണം. സഞ്ജുവാണ്.
ഞാൻ
വൈദ്യയെ വിളിച്ചിരുന്നു. അവരും നമ്മളെപ്പോലെ അധികം ആളുകളെയൊന്നും കല്യാണം വിളിക്കുന്നില്ലെന്നാ പറഞ്ഞ്. ദേവിനും അതാ ഇഷ്ടമെന്നാണ് വൈദ്യ പറഞ്ഞ്.
മൂർത്തി പറഞ്ഞു നിർത്തിക്കൊണ്ട് എല്ലാവരെയും നോക്കി. നാളെ തന്നെ നമുക്ക് ഒറ്റപ്പാലം വരെ പോകണം. വീട്ടിൽ കാര്യം പറയണ്ട, അമ്മ എതിർക്കുന്നുള്ള 100% ഉറപ്പാ. ആരും അറിയിക്കാത്ത കല്യാണം അമ്മയ്ക്ക് ഇഷ്ടാവില്ല. പാർവതി പറഞ്ഞു നിർത്തിക്കൊണ്ട് മൂർത്തിയെ നോക്കി.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ?
മൂർത്തി പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു.
അമ്മ വിഷമിക്കണ്ട, നമുക്ക് വിവിയുടെ കല്യാണം എല്ലാവരെയും അറിയിച്ച് നല്ല ഗ്രാൻഡായിട്ട് തന്നെ നടത്താം. അല്ലേ അളിയാ? അതെ, ഫുൾ ചെലവ് അളിയന്റെ വക.
സഞ്ജുവിനെ ഇരുത്തി നോക്കി പറഞ്ഞുകൊണ്ട് വിവി എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. സഞ്ജു അവനെ നോക്കി കണ്ണുരുട്ടി. ആ പോയവന് ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി? ദേവിന് അവന് ഒരേ പ്രായമല്ലേ. ഭദ്രയുടെ കഴിഞ്ഞിട്ട് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. പാർവതി അവരോട് കെറിവോടെ പറഞ്ഞു.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം അമ്മ, ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
നടന്നേന്നെ സഞ്ജു പറഞ്ഞു. അതിന് മറുപടി എന്നോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് പോയി.
ഡേ ജാനി.
എന്താ?
എന്നെ തലയൊന്ന് മസാജ് ചെയ്യുന്ന നീ, എന്നെ തലയൊന്ന് മസാജ് ചെയ്തേ നീ.
അതും പറഞ്ഞ് അവനവിടെ ഇരുന്നു. അവളുടെ മടിയിലേക്ക് ചാഞ്ഞു. ഒറ്റയ്ക്ക് അങ്ങ് മസാജ് ചെയ്യാൻ മതി പറഞ്ഞുകൊണ്ട് അവൾ ചായ കുടിച്ചു വെച്ച ഗ്ലാസുകളുമായി അടുക്കളയിലേക്ക് പോയി.
ഡേയ് നീ പോവല്ലേ, ഒരു 10 മിനിറ്റ് മതി.
ഒന്ന് പോയേ സഞ്ജു. അവൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി.
ഇനിയിപ്പോ ഞാൻ മാത്രം ഇവിടെ ഇരുന്നിട്ട് എന്തിനാ? അളിയൻ്റെ അടുത്ത് പോയി കുറച്ചു നേരം അവനെ ചൊറിയാം.
അതും പറഞ്ഞ അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. റൂമിലിരുന്ന് കാര്യമായ ജോലിയിലാണ് ദേവ്. ഇടക്കുമുറക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നു പോകുന്നുണ്ട്. അതിനെല്ലാം ക്ഷമയോടെ അവൻ ഉത്തരം നൽകുന്നുമുണ്ട്. അതിനിടയിലാണ് ദേവകി ഊർമിളയും കൂടി അവന്റെ റൂമിലേക്ക് വരുന്നത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവനത് ആരാണെന്നറിയാൻ തല ഉയർത്തി നോക്കി. റൂമിലേക്ക് കടന്നു വരുന്നവരെ കണ്ടതും അവന്റെ ശ്രദ്ധ വീണ്ടും ഫയലുകളിലേക്ക് തിരിച്ചു. നീ തിരക്കിലാണോ? ദേവകി അവനോട് ചോദിച്ചു.
അത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫയൽ നോക്കാനുണ്ട്. അവൻ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ വന്നത് മറ്റന്നാ മോളുടെ വീട്ടിൽ നിന്ന് അവരൊക്കെ വരുന്നുണ്ട്, നീ ഇവിടെ കാണില്ലേ?
ആ കാണും.
നിന്റെ അമ്മാവനോടും കൂടെ പറഞ്ഞേക്ക്, അവർ വരുമ്പോൾ അവിടെ കാണണമെന്ന്. ഇല്ലെങ്കിൽ അമ്മാവനും മോനും കൂടി ഇറങ്ങിക്കോ, കള്ളനെയും കൊലപാതകയും പിടിക്കാൻ. ഊർമിള അവനടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അവർക്കൊപ്പം മോളോടും കൂടി വരാൻ പറയാം. എന്നിട്ട് അന്നിനെ നമുക്ക് അവളെയും കൂട്ടി വെഡിങ് പർച്ചേസ് നടത്തിയേക്കാം. നീ എന്ത് പറയുന്നു?
അതൊന്നും വേണ്ട, അവളൊട്ടും ഓക്കെ അല്ല. ഈ സാഹചര്യത്തിൽ ഒരു വെഡിങ് പർച്ചേസ് ഒന്നും ശരിയാവില്ല. അവളൊന്ന് ഓക്കെ ആയിട്ട് മതി പർച്ചേസൊക്കെ.
അപ്പം മോളെ വീട്ടിലേക്കും കൂട്ടില്ലേ? ഊർമിള അവനോട് ചോദിച്ചു.
അവൾക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, ഞങ്ങളെന്തായാലും അവിടെ താമസിക്കാൻ ഉദ്ദേശമില്ല. പിന്നെ ഇപ്പോൾ വീടൊക്കെ കണ്ടിട്ട് എന്തിനാ, കല്യാണം കഴിഞ്ഞ് കണ്ടാ പോരെ.
പിന്നെ അവരെല്ലാം വരുമ്പോൾ മോള് മാത്രം അവിടെ ഒറ്റക്കാവില്ലേ? നീ അവളോട് കൂടി വരാൻ പറയും ദേവ. ഊർമിള അവന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു.
വിളിച്ചു പറയാൻ അവളുടെ കയ്യിൽ ഫോണില്ല, അത് അവിടെ എവിടെയോ മിസ്സായി. നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി ഫോൺ വിളിച്ചിട്ട്.
അതും പറഞ്ഞവൻ തനിക്ക് വന്ന ഫോൺ അറ്റൻഡ് ചെയ്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ദേവകി ഊർമിളയും മുഖത്തോട് മുഖം നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവിടുന്ന് തിരികെ നടന്നു. ഊർമിള ദേവിന്റെ മുറിയിൽ നിന്നിറങ്ങി നേരെ പോയത് ഹാളിലേക്കാണ്. അവിടെ എത്തിയത്
ചായ.
ചന്ദ്രശേഖറാണ്. അത് കേട്ടത് ഊർമിള ക്ലോക്കിലേക്ക് നോക്കി. സമയം 8 മണിയോട് അടുക്കുന്നു. ഇതയാൾ താൻ മിണ്ടാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നതാണെന്ന് ഊർമിളക്ക് മനസ്സിലായി. അവരയാളെ ഗൗനിക്കാതെ ഹാളിലെ സോഫയിൽ വന്നിരുന്നു TV on ചെയ്ത് കാണാൻ തുടങ്ങി.
ചായ.
അപ്പുറത്ത് ശരണം വിളി കൂടുന്നതിനനുസരിച്ച് അവർ ടിവിയുടെ വോളിയം കൂട്ടാൻ തുടങ്ങി.
ചായ ദേവകി!
അയാൾ ഉച്ചത്തിൽ വിളിച്ചു. എന്താ ഏട്ടാ? അവർ അടുക്കളയിൽ നിന്ന് ഓടി ആൾക്കടുത്തേക്ക് വന്നു.
ഞാൻ എത്ര നേരമായി ചായ ചോദിക്കുന്നു, ഇവിടെ എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തുതരാൻ പോലും ആരുമില്ലേ?
ഇത്രയും നാൾ സ്വന്തമായിട്ട് തന്നെയല്ലേ ചായയും പലഹാരമൊക്കെ കുടിച്ചതും കഴിച്ചതും ചോദിക്കാടുത്തി. ഊർമിള ടിവിയിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ പറഞ്ഞു.
ഇത്രയും നാളില്ലാത്തവര് ഇപ്പെന്തിനാ വന്നതെന്ന് ചോദിക്കു ദേവകി നീ.
അയാൾ അവരെ ശ്രദ്ധിക്കാതെ ദേവകിയോട് പറഞ്ഞു. ദേവകി ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ടതുപോലെ നിന്നു. എന്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ കയറി വരുന്നു പറയടുത്തി. ഊർമിളയും വിട്ടുകൊടുത്തില്ല.
തോന്നുമ്പോ വരാനും പോവാനും അവിടെ അച്ഛൻ പാമ്പുരാദർശനം ഉണ്ടാക്കിയ വീടല്ലെന്ന് പറയടി.
അതുകൂടിയായത് ഊർമിള TV off ചെയ്ത് റൂമിലേക്ക് വെട്ടിത്തിരിഞ്ഞ് നടത്തായിരുന്നു. എന്താ ഏട്ടാ നിങ്ങൾ രണ്ടും ഇങ്ങനെയായാലും എങ്ങനെയാ ശരിയാവുക? ദേവകി അയാളോട് ദയനീയമായി ചോദിച്ചു.
ഞാനാണോ ആ പോയവിടെ തുടങ്ങി? നീ കേട്ടല്ലേ?
ഞാൻ കേട്ടു. ഏട്ടൻ തന്നെ അനാവശ്യമായിട്ട് വെറുതെ ഓരോന്ന് തുടങ്ങി വെച്ച്. അവരയാളെ നോക്കി ചൊടിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് തിരികെ നടന്നു.
ആ, നീ ആ ശൂർപ്പണയുടെ കൂടെ കുടിക്കോ, എല്ലാം കണക്കാ.
അവസാന വരി മാത്രം ഒന്ന് പിറുപിറുത്തുകൊണ്ട് അയാൾ മുഖവും വീർപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.